നമസ്കാരം, ലെമൺ ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1984-ൽ തുടങ്ങിയ BJPയുടെ പടയോട്ടം, അന്ന് വിരലിലെണ്ണാവുന്ന സീറ്റുകളിൽ തുടങ്ങിയ BJPയുടെ യാത്ര ഇന്ന് 2024 എത്തി നിൽക്കുമ്പോൾ 300-ഉം കടന്ന് വലിയ മാജിക് സംഖ്യയിലേക്ക് എത്തുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. 2014-ലെ തരംഗമല്ല 2019-ൽ കണ്ടത്, അതിന് ഒരു പടി കൂടി കടന്ന് അതുക്ക് മേലെ മുകളിലോട്ടായിരിക്കുമോ കുതിപ്പ്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും പറഞ്ഞതുപോലെ 400 എന്നുള്ളൊരു മാജിക് നമ്പർ, ആ നമ്പറിൽ BJP എത്തുമോ? ഏതായാലും ആ നമ്പറിൽ എത്തിയാലും ഇല്ലെങ്കിലും BJP 300 കടക്കും എന്നുള്ളത് തന്നെയാണ്. 1984 മുതൽ ഈ 40 വർഷത്തെ ചരിത്രം പരിശോധിച്ചാൽ പടിപടിയായി BJP എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് രാഷ്ട്രീയ എതിരാളികൾ പോലും സമ്മതിക്കുന്ന കാര്യമാണ്. ഏതായാലും പുതിയ ട്രെൻഡുകൾ, എക്സിറ്റ് പോൾ ഫല സൂചനകൾ BJPക്ക് അനുകൂലമായി തന്നെയാണ് കാര്യങ്ങൾ കാറ്റ് വീശുമെന്ന് പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ചും ദക്ഷിണേന്ത്യയിൽ കർണാടകയിലും ആന്ധ്രാപ്രദേശിലും തെലങ്കാനയിലും തമിഴ്നാട്ടിലും കേരളത്തിലും BJPക്ക് അത്ഭുതങ്ങളുണ്ട് എന്നുള്ളതാണ് ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രത്യേകത എന്ന് തന്നെയാണ് രാഷ്ട്രീയ സാമൂഹ്യ നിരീക്ഷകരും തെരഞ്ഞെടുപ്പ് വിശകലന വിദഗ്ധരും ഒക്കെ പറഞ്ഞു വച്ചിരിക്കുന്നത്. ഏതായാലും 2014-ലും 19-ലും കണ്ടതിനേക്കാൾ വലിയ തരംഗം BJPക്ക് അനുകൂലമായി ഉണ്ടാകുമെന്ന് തന്നെയാണ് BJP ക്യാമ്പുകൾ പറയുന്നത്. അവിടെ കർണാടകയിലേക്ക് പോകുമ്പോൾ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് കർണാടകയിൽ BJPക്ക് നേരിടേണ്ടി വന്നത്. DK ശിവകുമാറിനും സിദ്ധരാമയ്യയ്ക്കും മുന്നിൽ മൂക്കുകുത്തി വീഴേണ്ട ഒരു അവസ്ഥ വന്നെങ്കിൽ പോലും BJP തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഇപ്പോൾ പറയുന്നു, നിയമസഭയല്ല, ഇത് കളി വേറെയാണ്, ഇത് ലോക്സഭയാണ്, ഈ അങ്കത്തട്ടിൽ ഞങ്ങൾ തന്നെ വിജയികളായി മാറുമെന്നാണ് ഇപ്പോൾ BJP കർണാടകയെക്കുറിച്ച് പറയുന്ന പ്രതീക്ഷ. ഏതായാലും തെലങ്കാനയിലും ആന്ധ്രാപ്രദേശിലും സ്ഥിതി വ്യത്യസ്തമല്ല. പോയ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെലങ്കാനയിലും വലിയ തിരിച്ചടി BJPക്ക് നേരിടേണ്ടി വന്നെങ്കിലും സഖ്യകക്ഷികളുമായി ചേർന്ന് ഇത്തവണ തെലങ്കാനയിലും അത്ഭുതങ്ങൾ ഉണ്ടാക്കുമെന്ന് തന്നെയാണ് BJP പറയുന്നത്. ആന്ധ്രാപ്രദേശിലും സ്ഥിതി വ്യത്യസ്തമല്ല. തമിഴ്നാട്ടിലേക്ക് വരുമ്പോൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും DMKക്ക് ചോദ്യങ്ങൾ ഉയർത്താൻ അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള BJPക്ക് കഴിയുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. കേരളത്തിലേക്ക് വരുമ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലെ പ്രവചനങ്ങളിൽ കണ്ടതുപോലെ 1 മുതൽ 3 വരെ സീറ്റുകൾ എന്നുള്ള കണക്കുണ്ട്. ഏതായാലും കർണാടകയിൽ BJP എങ്ങനെയൊക്കെ എന്നുള്ളത് വിശദമായി നോക്കാം.
തെക്കേ ഇന്ത്യയിൽ BJPയുടെ നേതൃത്വത്തിലുള്ള NDAക്ക് മുന്നേറ്റം പ്രവചിച്ച് വിവിധ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതോടെ BJP ക്യാമ്പുകൾ ആത്മവിശ്വാസത്തിലാണ്. കർണാടക തൂത്തുവാരും, മറ്റിടങ്ങളിൽ മെച്ചപ്പെടും, തെക്കേ ഇന്ത്യയിലേക്ക് BJP കടന്നുകയറ്റമെന്ന് തന്നെയാണ് പ്രവചനം. തമിഴ്നാട്ടിൽ 3 മുതൽ 4 വരെ സീറ്റുകളാണ് India Today Axis My India exit poll പ്രവചിക്കുന്നത്. കർണാടകയിൽ 23 മുതൽ 25 വരെ സീറ്റുകളും കേരളത്തിൽ 2 മുതൽ 3 വരെ സീറ്റുകളും ഇതേ ഏജൻസിയുടെ എക്സിറ്റ് പോൾ പ്രവചിക്കുന്നു. കേരളത്തിൽ NDA 1 മുതൽ 3 സീറ്റ് വരെ നേടാമെന്നാണ് ABP C voter exit poll ഫലം. കർണാടകയിൽ NDA 23 മുതൽ 25 വരെയും ആന്ധ്രയിൽ 21 മുതൽ 25 വരെയും തെലങ്കാനയിൽ 7 മുതൽ 9 വരെയും സീറ്റുകളുമാണ് മറ്റു പ്രവചനം. കർണാടകയിൽ NDAക്ക് 20, തമിഴ്നാട്ടിൽ 4, ആന്ധ്രാപ്രദേശിൽ 12, കേരളത്തിൽ 1 എന്നിങ്ങനെയാണ് TV9 Bharat Varsh Poll Strat പ്രവചനം. കർണാടകയിൽ 24, തെലങ്കാനയിൽ 12, ആന്ധ്രയിൽ 22, കേരളത്തിൽ 4, തമിഴ്നാട്ടിൽ 10 എന്നിങ്ങനെയാണ് ടുഡേയ്സ് ചാണക്യയുടെ പ്രവചനം. ആന്ധ്രാപ്രദേശിൽ ചന്ദ്രബാബു നായിഡുവിന്റെ തെലുഗുദേശം പാർട്ടിയുമായും പവൻ കല്യാണിന്റെ ജനസേവാ പാർട്ടിയുമായും ചേർന്നാണ് BJP മത്സരിക്കുന്നത്. കർണാടകയിൽ JDSുമായാണ് സഖ്യം. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന ഭരണം നഷ്ടമായെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത് പ്രതിഫലിക്കില്ലെന്നാണ് എല്ലാ പ്രവചനങ്ങളും സൂചിപ്പിക്കുന്നത്. ഏതായാലും പ്രവചനാതീതമാണ് ഇന്ത്യൻ രാഷ്ട്രീയം. പലതവണ രാജ്യം അത് കണ്ടു. ജയം ഉറപ്പിച്ചവരെ തോൽപ്പിച്ചു. ചിലപ്പോൾ പ്രതീക്ഷയ്ക്ക് മേലെ വിജയം സമ്മാനിച്ചു. 2014-ലും പിന്നെ 2019-ലും തുടർന്ന Modi തരംഗം ഇത്തവണയും പ്രതീക്ഷിക്കുകയാണ് കൂടുതൽ പേരും. ഏതായാലും വോട്ട് കണക്കുകൾ BJPക്ക് അനുകൂലമെന്ന് തന്നെയാണ് ചർച്ചകൾ. 2009 തിരഞ്ഞെടുപ്പിൽ 116 സീറ്റുകൾ മാത്രം നേടിയ BJP 2014-ൽ അബ്കി ബാർ Modi സർക്കാർ എന്ന തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യവുമായാണ് കളം നിറഞ്ഞത്. അടൽ ബിഹാരി വാജ്പേയി എന്ന മുൻ പ്രധാനമന്ത്രിയുടെ സൗമ്യ മുഖമായിരുന്നില്ല അന്ന് BJPക്ക്. ഗുജറാത്ത് മുഖ്യമന്ത്രിയായിരുന്ന നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ 282 സീറ്റുകളോടെ നിർണായക ഭൂരിപക്ഷം നേടി BJP അധികാരത്തിലെത്തി. ഒറ്റ തിരഞ്ഞെടുപ്പ് കൊണ്ട് 166 സീറ്റുകൾ അധികം നേടിയാണ് BJP ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയത്. ആകെ പോൾ ചെയ്തതിൽ 31% വോട്ടുകളും BJPക്ക്. അതുവരെ രാജ്യത്തെ പ്രബല രാഷ്ട്രീയ കക്ഷിയായ കോൺഗ്രസിന് ലഭിച്ചത് 44 സീറ്റുകൾ മാത്രം. കിട്ടിയത് കേവലം 19% വോട്ടുകൾ മാത്രം. ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിനു ശേഷം രണ്ടാം തവണ മാത്രമായിരുന്നു കോൺഗ്രസ് അല്ലാതെ ഒരു പാർട്ടി ഒറ്റയ്ക്ക് വ്യക്തമായ ഭൂരിപക്ഷം നേടുന്നത്. 1977-ൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ ജനതാ പാർട്ടിയായിരുന്നു ആദ്യത്തേത്. 2014-ന് ശേഷം 2019-ലും BJP അതേ മുന്നേറ്റം തുടർന്നു. നോട്ട് നിരോധനത്തിന് ശേഷം വരുന്ന തെരഞ്ഞെടുപ്പായിരുന്നിട്ടും Modiക്ക് അനുകൂലമല്ല രാഷ്ട്രീയ കാലാവസ്ഥയെന്ന് വിമർശകർ വിധിയെഴുതിയിട്ടും BJP തന്നെ ജയിച്ചു. അവരുടെ വോട്ട് വിഹിതം 37% ഉയർന്നു. 282-ൽ നിന്നും 303 സീറ്റുകളിലേക്ക് സീറ്റ് നില ഉയർത്തി. കോൺഗ്രസിന് സീറ്റ് നില 44-ൽ നിന്നും 52ആയി മെച്ചപ്പെടുത്താനേ കഴിഞ്ഞുള്ളൂ. കോൺഗ്രസ് വോട്ട് വിഹിതം 19% തന്നെ തുടർന്നു. 2014-ൽ കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ രാജസ്ഥാൻ, ഗുജറാത്ത്, മധ്യപ്രദേശ്, ഗോവ, ഛത്തീസ്ഗഡ് എന്നിവയുൾപ്പെടെ ചില സംസ്ഥാനങ്ങളിൽ BJPക്ക് സർക്കാരുകളുണ്ടായിരുന്നു. 2023 അവസാനിക്കാറായപ്പോൾ 28 സംസ്ഥാനങ്ങളിൽ 12-ൽ BJP ഒറ്റയ്ക്ക് ഭരിക്കുകയും 4ഇടത്ത് സഖ്യകക്ഷി ഭരണവുമായി രാജ്യത്തെ അനിഷേധ്യ രാഷ്ട്രീയ പാർട്ടിയുമായി. അതേസമയം കോൺഗ്രസ് പാർട്ടിയുടെ ഭരണം 3 സംസ്ഥാനങ്ങളിൽ മാത്രമായി ചുരുങ്ങി. ഈ തെരഞ്ഞെടുപ്പ് കാലത്താണ് ഇന്ത്യ മുന്നണിയുടെ പ്രധാന നേതാക്കളിൽ ഒരാളായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാൾ അറസ്റ്റിലാകുന്നത്. കെജ്രിവാളിന്റെ അറസ്റ്റ് തെരഞ്ഞെടുപ്പ് ഫലത്തെ എങ്ങനെ ബാധിക്കുമെന്ന കാര്യത്തിൽ രണ്ട് അഭിപ്രായമുണ്ട്.
വടക്കേ ഇന്ത്യ എങ്ങനെ BJP നേടും? വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലും കിഴക്കൻ പ്രദേശങ്ങളിലും പടിഞ്ഞാറൻ പ്രദേശങ്ങളിലുമൊക്കെ BJP എങ്ങനെ കുതിക്കും? രാഷ്ട്രീയ നിരീക്ഷകരുടെ വിലയിരുത്തലുകൾ, പ്രതീക്ഷകൾ ഇങ്ങനെയൊക്കെയാണ്.
അടിസ്ഥാന സൗകര്യ വികസനവും ദേശീയതയും രാമക്ഷേത്രവുമൊക്കെ ചേർന്നതായിരുന്നു ബിജെപിയുടെ പ്രചരണ പാക്കേജ്. രാമജന്മഭൂമി തർക്കത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബിജെപി രാജ്യത്ത് ഹൈന്ദവ വികാരത്തിന്റെ രാഷ്ട്രീയം കെട്ടിപ്പടുത്തത് എന്നാണ് എതിരാളികൾ പറയുന്നത്. 1984-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിയുടെ സീറ്റ് വെറും 2ആയിരുന്നു. 40 വർഷത്തിനിപ്പുറം ഇന്ന് ബിജെപിയുടെ സീറ്റുകൾ ലോക്സഭയിൽ 303ആണ്. 1989-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആർക്കും ഭൂരിപക്ഷമില്ലാത്ത സഭയിൽ 85 സീറ്റുകൾ ബിജെപി നേടി. 1996-ൽ 161, 1999-ൽ 182ആയി ബിജെപിയുടെ സീറ്റുകൾ വർദ്ധിച്ചു. എന്നാൽ 2004-ൽ വാജ്പേയി സർക്കാരിന് ഭരണവിരുദ്ധ വികാരത്തെ മറികടക്കാനായില്ല. ഇന്ത്യ തിളങ്ങുന്നുവെന്ന് പ്രചരിപ്പിച്ചിട്ടും 2004-ൽ സീറ്റുകൾ 138ആയും 2009-ൽ 116ആയും കുറഞ്ഞു. അവിടെ നിന്നാണ് നരേന്ദ്രമോദി അമിത്ഷാ കൂട്ടുകെട്ടിൽ 2014-ൽ 282 സീറ്റോടെ ബിജെപി അധികാരത്തിലെത്തുന്നത്. 2019-ൽ 303 സീറ്റുകൾ. മുൻ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളായ CAA, മുത്തലാഖ് നിരോധനം, കശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കൽ എന്നിവയെല്ലാം കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ ബിജെപി നടപ്പിലാക്കി കഴിഞ്ഞു. ഇതിനെല്ലാം ഉപരി രാമക്ഷേത്രം ഭക്തർക്കായി ബിജെപി തുറന്നുകൊടുക്കുകയും ചെയ്തു. തൊട്ടു പിന്നാലെ പൊതു തിരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുമ്പോൾ 400 സീറ്റിൽ കുറഞ്ഞതൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല എന്നതാണ് സത്യം. തങ്ങളുടെ പ്രതിച്ഛായ തിരിച്ചുപിടിക്കാനും വോട്ടർമാരുടെ വിശ്വാസം വീണ്ടെടുക്കാനുമുള്ള കഠിന പരിശ്രമത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ് കാലത്ത് കോൺഗ്രസ്. നരേന്ദ്രമോദിക്കെതിരെ കോൺഗ്രസും രാഹുലുമല്ലാതെ മറ്റാര് എന്ന ചോദ്യത്തിനപ്പുറം ഇന്ത്യ സഖ്യം പിറന്നു. ദേശീയ പാർട്ടികൾക്ക് പുറമെ പ്രാദേശിക പാർട്ടികളും സഖ്യങ്ങൾക്കും ഈ തെരഞ്ഞെടുപ്പ് നിർണായക പങ്ക് വഹിക്കാനാകുമെന്നാണ് പ്രതിപക്ഷം വിശ്വസിക്കുന്നത്. Aam Aadmi Party, Trinamool Congress, DMK, SP, YSR Congress എന്നിങ്ങനെ വിവിധ പ്രാദേശിക പാർട്ടികൾ അവരുടെ സ്വാധീന മേഖലകളിൽ ശക്തി തെളിയിക്കാനായി എന്ന് അവർ വിശ്വസിക്കുന്നതും തെരഞ്ഞെടുപ്പിൽ നിർണായകമാണ്. രണ്ടിലേറെ എംപിമാരുള്ള സംസ്ഥാനങ്ങളിൽ ബിജെപിക്ക് തനിച്ച് മുഴുവൻ സീറ്റുകളും കിട്ടിയ സംസ്ഥാനങ്ങൾ ഗുജറാത്ത് 26, ഹരിയാന 10, ഹിമാചൽ പ്രദേശ് 4, ഡൽഹി 7, ഉത്തരാഖണ്ഡ് 5 എന്നിവിടങ്ങളിലാണ്. ഇവയിൽ ഗുജറാത്തും ഉത്തരാഖണ്ഡും ഈ നേട്ടം ആവർത്തിക്കാൻ ഏറ്റവും സാധ്യതയുള്ള മണ്ഡലങ്ങളാണ്. ഏറ്റവുമധികം എംപിമാരെ തിരഞ്ഞെടുക്കുന്ന യുപിയിൽ 80-ൽ 62 സീറ്റുകളാണ് കഴിഞ്ഞ തവണ ബിജെപിക്ക് ലഭിച്ചത്. ഇത്തവണ അനുകൂല തരംഗമുണ്ടായാൽ സഖ്യകക്ഷികൾക്ക് പുറമെ 70ഓളം സീറ്റുകൾ യുപിയിൽ നേടാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. ഇതുതന്നെയാണ് ബിജെപിയുടെ ആത്മവിശ്വാസത്തിന് പിന്നിലും. ഉത്തരേന്ത്യയിൽ 2019 തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 220 സീറ്റുകളിൽ ബിജെപി വാരിക്കൂട്ടിയത് 159 സീറ്റുകളാണ്. പടിഞ്ഞാറൻ ഇന്ത്യയിൽ 103-ൽ 75ഉം വടക്ക് കിഴക്കൻ ഇന്ത്യയിൽ 25-ൽ 14 സീറ്റുകൾ ബിജെപി നേടി. എന്നാൽ കിഴക്കൻ ഇന്ത്യയിൽ ആകെയുള്ള 64-ൽ 26ഉം ദക്ഷിണേന്ത്യയിൽ 131-ൽ 29 സീറ്റുകളും മാത്രമേ നേടാനായുള്ളൂ. ഇവിടെ തന്നെയാണ് ഇത്തവണ ബിജെപിയും നരേന്ദ്രമോദിയും കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചതും പ്രവർത്തിച്ചതും. അതുകൊണ്ട് തന്നെ ഈ മേഖലയിൽ കൂടുതൽ നേട്ടമുണ്ടാക്കാനാകുമെന്നാണ് ബിജെപിയുടെ പ്രതീക്ഷ.
ഏറ്റവും കൂടുതൽ സീറ്റുകളുള്ള UP-യിലും മഹാരാഷ്ട്രയിലും ബീഹാറിലും തിരിച്ചടിയുണ്ടായാൽ BJPയുടെ കണക്കുകൂട്ടൽ പിഴയ്ക്കും. അത്ഭുതങ്ങൾ സംഭവിക്കാം. ചെറിയ ചെറിയ നഷ്ടങ്ങൾ ബംഗാളിലും ആന്ധ്രയിലും ഒഡീഷയിലുമായി വീട്ടാമെന്ന കണക്കുകൂട്ടലിലാണ് BJP. തമിഴ്നാട്ടിൽ രണ്ടോ മൂന്നോ കിട്ടിയാലും കേരളത്തിൽ അത്ഭുതം സംഭവിച്ചാലും ഒന്നിലധികം സീറ്റ് നേടാനുള്ള സാധ്യത വളരെ കുറവാണ്. മറ്റെവിടെ നിന്നും സീറ്റ് കൂടില്ല. ഹരിയാനയിലും പഞ്ചാബിലും ഡൽഹിയിലും തിരിച്ചടിക്ക് സാധ്യതയേറെയാണ്. 2024-ലെ തെരഞ്ഞെടുപ്പ് അവസാനഘട്ട വോട്ടെടുപ്പും പൂർത്തിയായി ഫലമറിയാനായി രാജ്യം ഉറ്റുനോക്കുമ്പോഴും BJP ശക്തമായ നിലയിലാണെന്നാണ് വിവിധ കേന്ദ്രങ്ങളിൽ നിന്നുള്ള വിലയിരുത്തലുകൾ സൂചിപ്പിക്കുന്നത്. എന്നിരുന്നാലും പ്രവചനങ്ങൾക്കപ്പുറമുള്ള ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ അടിയൊഴുക്കുകളും ചരിത്രവും പരിശോധിക്കുമ്പോൾ ഓരോ തെരഞ്ഞെടുപ്പുകളും മുൻവിധിയോടെ കാണാൻ സാധിക്കില്ല. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും പ്രതിപക്ഷ പാർട്ടികളുടെ സഖ്യമായ Indian National Developmental Inclusive Alliance അഥവാ ഇന്ത്യ ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം BJPയുടെ രാഷ്ട്രീയാധിപത്യത്തെ വെല്ലുവിളിക്കാനുള്ള തന്ത്രങ്ങൾ അക്ഷീണമെറിഞ്ഞ തെരഞ്ഞെടുപ്പിനെ നേരിട്ടതിന്റെ ആത്മവിശ്വാസത്തിലാണ്. രാജ്യത്തെ മുൻനിര രാഷ്ട്രീയ ശക്തിയിലേക്കുള്ള BJPയുടെ പ്രയാണം ആഴത്തിലുള്ള പ്രവർത്തനത്തിന്റെയും നരേന്ദ്രമോദി ഘടകത്തിന്റെയും പിൻബലത്തിലായിരുന്നു. 73-കാരനായ നരേന്ദ്രമോദിയെ മുൻനിർത്തി മൂന്നാം അങ്കത്തിന് BJP ഇറങ്ങുന്നതിന് മുൻപ് തന്നെ 400 സീറ്റുകളിൽ കുറഞ്ഞതൊന്നും അമിത്ഷായും നരേന്ദ്രമോദിയും പ്രതീക്ഷിക്കുന്നില്ല എന്നതിന് ഉത്തമ ഉദാഹരണമാണ് അബ് കി ബാർ 400 പാർ എന്ന ഇലക്ഷൻ മുദ്രാവാക്യം. മറ്റൊരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഫലമറിയാൻ മണിക്കൂറുകൾ മാത്രം അവശേഷിക്കെ BJPക്ക് അവരുടെ ശക്തമായ അടിത്തറ നിലനിർത്താൻ കഴിയുമോ, അതോ ഇന്ത്യ സഖ്യം ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തെ മാറ്റിമറിക്കുമോ? ഏതായാലും കാത്തിരിപ്പിന്റെ നിർണായകമായ നെഞ്ചിടിപ്പിന്റെ മണിക്കൂറുകളിലൂടെ രാജ്യവും നേതാക്കന്മാരും മുന്നണികളും കടന്നു പോവുകയാണ്.
രാഷ്ട്രീയ ഇന്ത്യ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തത് കേരളത്തിലെ കരുവന്നൂരടക്കമാണെന്ന് പറയേണ്ടി വരും. കരുവന്നൂരിൽ ഒരുപാട് ചോദ്യങ്ങൾ CPM-ന് നേരെ ഉയർന്നു വന്നിരുന്നു. ഒടുവിൽ ED അന്വേഷണത്തിലേക്ക് കാര്യങ്ങളെത്തി. സ്വകാര്യ അക്കൗണ്ട് വരെയുള്ള കാര്യങ്ങൾ, CPM-ന്റെ രഹസ്യ അക്കൗണ്ട് വരെയുള്ള കാര്യങ്ങൾ വലിയ രീതിയിൽ രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്തതാണ്. സുരേഷ് ഗോപിയുടെ പദയാത്രയും കേരളം കണ്ടതാണ്. നിക്ഷേപകർ പൊട്ടിക്കരയുന്നതും ശാപവും നിലവിളികളും വിലാപവും ഒക്കെ കേരളം കണ്ടു. കരുവന്നൂര് ഏത് രീതിയിൽ കേരളത്തിൽ പ്രതിഫലിക്കും? പ്രത്യേകിച്ചും കേരളത്തിന്റെ സഹകരണ മേഖലയെ CPM കൊള്ളയടിക്കുകയാണെന്ന ആരോപണം ഉയർത്തിക്കൊണ്ട് പ്രതിപക്ഷം, പ്രത്യേകിച്ചും BJP രംഗത്തിറങ്ങിയതും സുരേഷ് ഗോപി കരുവന്നൂരിലേക്ക് പദയാത്ര നടത്തിയതും പിന്നീട് കണ്ട രാഷ്ട്രീയ സംഭവ വികാസങ്ങളും ഒക്കെ കേരളം ചർച്ച ചെയ്തതാണ്. കരുവന്നൂരിലെ ശാപവും കണ്ണീരും ആർക്ക് ചോദ്യമായി മാറുമെന്നുള്ളതാണ് ഇപ്പോൾ ഒരു വശത്ത് പൊതുജനം ചോദിക്കുന്നത്.
കരുവന്നൂരിലെ കണ്ണീരും ശാപവും അടക്കം CPM-ന് നേരെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ CPM-ന് വലിയ തിരിച്ചടി കിട്ടുമെന്നാണ് എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ. ഏതായാലും കരുവന്നൂർ, മാസപ്പടി, നിരവധി ആരോപണങ്ങൾ, സാമ്പത്തിക പ്രതിസന്ധി അടക്കമുള്ള വിഷയങ്ങൾ CPM-ന് ചോദ്യമായി മാറുമെന്ന് ഉറപ്പെന്നാണ് നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഇതിനിടയിൽ BJP തൂത്തുവാരും, ദക്ഷിണേന്ത്യ പിടിക്കും, കേരളത്തിലും തരംഗമാകുമെന്നുള്ള റിപ്പോർട്ടുകളുമുണ്ട്. ഇന്ത്യ സഖ്യത്തിനും വലിയ തിരിച്ചടിയുടേതായിരിക്കും ഈ തിരഞ്ഞെടുപ്പെന്നാണ് റിപ്പോർട്ടുകൾ.